പ്രാകൃത മനുഷ്യനിൽ നിന്ന് പരിഷ്കൃത മനുഷ്യനിലേക്കുള്ള പരിണാമം, അതായത് സ്റ്റോൺ ഏജിൽ നിന്ന് ഫോൺ ഏജിലേക്ക്. ശിലായുഗം എന്ന് കേട്ടിട്ടില്ലേ? പണ്ട് അവർ ഫയർ തീ ഉണ്ടാക്കിയിരുന്നു കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ കുക്ക്ഡ് ബിരിയാണിക്ക് വേണ്ടി ഒരു ഇമോജി അയക്കുന്നു, തീയിൻ്റെ ഒരു തീയിൻ്റെ ഒരു ഇമോജി അയക്കുന്നു. അപ്പോൾ അതവിടെ ഇമോജി റീപ്ലേസ്ഡ് ഇമോഷൻസ്. പണ്ട് അവർ വൈൽഡ് എനിമൽസിനെ തുരത്താൻ വേണ്ടിയിട്ട്, ഇപ്പോൾ നമ്മൾ വൈൽഡ് കമൻസിന് വേണ്ടിയിട്ട് ഈ തീയിൻ്റെ ഇമോജി ഉപയോഗിക്കുന്നു. പണ്ട് അവർ മാംസം റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ നമ്മൾ റോസ്റ്റ് പീപ്പിൾ. പണ്ട് അവർ തീ കാഞ്ഞിരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? തണുപ്പിൽ നിന്ന് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ റിലേഷൻഷിപ്പ് വാമാവാൻ വേണ്ടിയിട്ട് നമ്മൾ ആ തീയിൻ്റെ ഇത്. പണ്ട് ചക്രം ഉണ്ടാക്കിയിരുന്നു, ചക്രം. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ scrolling forever without purpose, ഇങ്ങനെ ചക്രം വെറുതെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പണ്ട് അവർ ട്രാക്കിംഗ് ചെയ്ത് ഹണ്ടിങ് ചെയ്യുക എനിമൽസിനെ, മൃഗങ്ങളെ. ഇപ്പോൾ നമ്മൾ ട്രാക്ക് ചെയ്യുന്നത് എന്താണ്? Blue tick and last seen. പണ്ട് അവർ ടൂൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയിരുന്നു, ഇപ്പോൾ നമ്മൾ ട്രോൾ ഉണ്ടാക്കുന്നു. പണ്ട് അവർ പിന്നെ കല്ല് കല്ല് കല്ലിൻ്റെ ടൂള് കഴിഞ്ഞപ്പോൾ പിന്നെ അയണിൻ്റെ ടൂള് കണ്ടുപിടിച്ചു. അപ്പോൾ അയൺ ടൂൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാ ട്രോൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഇനി പണ്ട് നമ്മൾ ബസ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കും അല്ലേ, കുറേ അക്ഷമരായിട്ട് കാത്തു നിൽക്കും, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അങ്ങനെ അക്ഷമരാവും. ഇപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ് ലോഡിങ്ങിന് വേണ്ടിയിട്ട്. ലോഡിൻ്റെ സൈൻ കണ്ടിട്ടില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് അക്ഷമരായിട്ട് കാത്തു നിൽക്കുന്നു. പണ്ട് അതായത് real life and reel life, അതായത് survival of fittest, survival of filtered. ഇനി പണ്ട് ഗ്രാൻഡ്മ, പണ്ടത്തെ ഗ്രാൻഡ്മാസൊക്കെ ഇങ്ങനെ പറയും, എന്താണ്, സ്ട്രേഞ്ചേഴ്സിനോടൊക്കെ ഒന്നും സംസാരിക്കരുത് മക്കളെ എന്ന്. ഇപ്പോൾ ഇപ്പോൾ ഗ്രാൻഡ്മ തന്നെ ഫേസ്ബുക്കിൽ കിട്ടുന്ന എല്ലാ സ്ട്രേഞ്ചേഴ്സിനോടും ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് ഇവിടെ സ്റ്റോൺസ്, ഇവിടെ സ്ക്രീൻസ്. അപ്പോൾ ഇനി ശേഷം സ്ക്രീനിൽ കാണാം. Bye bye.